എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ നമ്മുടെ ഹണി റോസ് പരാതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹണി റോസ് മനസ്സ് വിചാരിച്ചപ്പോൾ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലാക്കാനും പറ്റി. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു മനുഷ്യനെ ജയിലിലാക്കിയതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. ഞാനതെൻ്റെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, പബ്ലിക്കായിട്ട് ഹണി റോസിനോട് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയ നമ്മുടെ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലാക്കിയപ്പോൾ നമ്മുടെ ലാലേട്ടൻ കാണിച്ചത് എന്താ? ഇപ്പോഴൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്റ്റേജ് ഷോ നടന്ന സമയത്ത്, ഒരു സ്റ്റേജിൽ ഒരു പ്രോഗ്രാം നടന്ന സമയത്ത് അത് കാണാനായിട്ടിരിക്കുകയാണ് നമ്മുടെ സിദ്ദിഖ്, അതുപോലെ തന്നെ നമ്മുടെ മമ്മൂക്ക, അതുപോലെ നമ്മുടെ ലാലേട്ടൻ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ലാലേട്ടൻ കാണിച്ചൊരു വൃത്തികേട്, ശരിക്കും അത് വലിയ, അത് ശരിക്കും പറയുകയാണെങ്കിൽ അത് കാണിക്കാൻ പോലും വളരെ മ്ലേച്ഛകരമായിട്ടുള്ള ഒരു വൃത്തികേട് നമ്മുടെ ലാലേട്ടൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ക്ലിപ്പെന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഇന്നും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ അതും ഒരുപാടുണ്ട്. അതിൻ്റെ ക്ലിപ്പുകൾ ഒരുപാട് കിടപ്പുണ്ട്. അതിൻ്റെ ഷോർട്സ് ആയിട്ടുള്ളതും ലെങ്തായിട്ടുള്ളതും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഇത് ലാലേട്ടൻ കാണിച്ചപ്പോൾ അതിനെപ്പറ്റി ആരും വിമർശിച്ചിട്ടില്ലായിരുന്നു. ട്രോളുകളൊക്കെ ഒരുപാട് വന്നു എന്നല്ലാതെ ലാലേട്ടന് മേലിൽ പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഇങ്ങനെ ഈ കോലം കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ മേലിൽ ഒരു തരത്തിലുള്ള നിയമ നടപടികളും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഷോ നടന്ന സമയത്ത് ആ സ്റ്റേജിനുള്ളിലുണ്ടായിരുന്ന ആളുകളാരും ലാലേട്ടനെതിരെ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. ഇനി ആ ഒരു പ്രോഗ്രാം കണ്ടിട്ടാണോ ലാലേട്ടൻ ഇങ്ങനെ കാണിച്ചത്, അതോ വെറുതെ ഇരുന്ന് ചളിയടിച്ചതായിട്ട് കണ്ടില്ല, മറ്റാരും സംസാരിച്ചതായിട്ട് കണ്ടില്ല, ഡയറക്റ്റ് ലാലേട്ടൻ എന്തോ കാണിച്ചിട്ട് ഇങ്ങനെ കാണിച്ചതായിട്ടാണ് കാണിച്ചത്. എന്തായാലും ആ ഒരു വൃത്തികെട്ട ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദയവായിട്ട് കുഞ്ഞുങ്ങളാരും ഇത് കാണരുത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞുങ്ങളൊക്കെ എപ്പോഴേ കണ്ടു കാണും. കാരണം ഇത് യൂട്യൂബിൽ എപ്പോഴും കാണുന്നൊരു സംഭവമാണ്. ഗൾഫ് ഷോ എന്ന് പറഞ്ഞടിച്ചാൽ പോലും ഇത് കയറി വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാനും കൂടി ഇത് കണ്ടത്. എന്തായാലും അത് ഒന്ന് കണ്ടോ.
ഇത് ചെയ്ത ലാലേട്ടനെതിരെ ഒരു പ്രശ്നവുമില്ല. അതും പബ്ലിക്കായിട്ട് ഒരു സ്റ്റേജിൻ്റെ മുന്നിൽ ചുറ്റും ക്യാമറകളെല്ലാം ഉള്ള സ്ഥലത്ത് വന്നിട്ട് ഈ ലാലേട്ടൻ കാണിച്ച ഈ തെമ്മാടിത്തരത്തിന് ആർക്കും ഒരു പ്രശ്നവുമില്ല. ലാലേട്ടനല്ലേ അല്ലേ, അതിനൊരു കുഴപ്പമില്ല. അതേസമയം ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ എന്നേ എയറിൽ കയറിയാനേ. അപ്പോൾ എന്തായാലും ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ശരിയാണല്ലോ. ലാലേട്ടൻ കാണിച്ചപ്പോൾ ഹായ്, ബോബി ചെമ്മണ്ണൂർ പറഞ്ഞപ്പോൾ ഹോയ്. അതാണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ. ആദ്യം ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടൊരു സോറി പറയിപ്പിച്ച് ഒരു താക്കീതും കൊടുത്ത് വിടേണ്ട ഒരു കേസിനെയാണ് അങ്ങേരെ പിടിച്ച് അവിടെ കൊതുകടിയും കൊണ്ട് ജയിലിലിട്ടിരിക്കുന്നത്. എന്നാൽ ചോദിക്കും അങ്ങേർക്ക് എന്താ പ്രത്യേകതയെന്ന്. അങ്ങേര് വ്യാപാരിയാണെന്നോ പണക്കാരനാണെന്നോ ഉള്ള ഇത് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഒരുപാട് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സഹായങ്ങൾ പല തരത്തിൽ ചെയ്തിട്ടുള്ള ഒരാളായതിൻ്റെ പേരിൽ മാത്രമാണ് പറയുന്നത്. എന്തായാലും ഇന്ന് ഹണിക്ക് കിട്ടിയ ഈ ഒരു നീതിയുണ്ടല്ലോ, നാളെ നമുക്ക് എല്ലാവർക്കും കിട്ടണം, കിട്ടിയിരിക്കണം. അത് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എല്ലാ സ്ത്രീകളെയും ഒരുപോലെയാണ്. പണക്കാരികളെ അല്ലെങ്കിൽ സെലിബ്രിറ്റികളെ അവരെ ഒരു തട്ടിൽ വെച്ചിട്ട് ബാക്കിയുള്ളവരെ എല്ലാം മറു തട്ടിൽ വെക്കുന്ന രീതി ശരിയല്ല. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ആയിരിക്കണം. ആ ഒരു കാര്യത്തിൽ നിർബന്ധമായിരിക്കണം നമ്മുടെ സർക്കാർ. പിന്നീടൊരു കാര്യം, ഈ ഒരു വിഷയം വന്നപ്പോൾ, ഈ ഒരു ഹണി റോസിൻ്റെ വിഷയം വന്നപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ വിഷയം എങ്ങോട്ട് പോയി? അതേക്കുറിച്ചൊരു വിവരമില്ലല്ലോ. അതെന്താ ഇതിൻ്റെ ഇടയിലങ്ങ് മുങ്ങിപ്പോയോ? അതോ മനഃപൂർവ്വം മുക്കിക്കളഞ്ഞതാണോ? അറിയില്ല. എന്തായാലും ഇതേക്കുറിച്ച് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ച സമയത്ത് എനിക്ക് കമൻറ്റ് ബോക്സിൽ നല്ല രീതിയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കാണുമ്പോൾ ആ കമൻറ്റിട്ട ആളിന് ചൊറിയുകയാണെങ്കിൽ അങ്ങ് മാന്തി കളഞ്ഞാൽ മതി, ചൊറിയാനായിട്ട് ഇങ്ങോട്ട് വരണ്ട. അതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.